അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങ് അറേബ്യയിലെ അറബി ഉമ്മയുടെ വീട്ടിൽ, അതെ, സിനാനും മുഹ്സിനക്കും വേണ്ടി വിശാലമായ മണിയറയാണ് അറബി ഉമ്മ ഒരുക്കിയിരിക്കുന്നത്. എന്താണെന്നറിയില്ല, മനസ്സിലെ വല്ലാത്തൊരു സന്തോഷം. റബ്ബേ, എനിക്ക് നീ ഇതുപോലുള്ള പെൺകുട്ടികളെ ഇനിയും തരണേ അല്ലാ. ഒരിക്കൽ നീ എനിക്ക് നൂർ ഫാത്തിമയെ നൽകി, ഇപ്പോഴിതാ നീ എനിക്ക് മുഹ്സിനയെ നൽകിയിരിക്കുന്നല്ലാ. അറബി ഉമ്മക്ക് സന്തോഷം സഹിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ കുറേ പെൺകുട്ടികളെ എനിക്ക് വേണം, അവരെയെല്ലാം എനിക്ക് വളർത്തണം, ഇവിടെ അവരുടെ വംശപാരമ്പര്യം ഉണ്ടാക്കണം. എൻ്റെ തലാൽ എന്ന ആ ഒരു മകനൊഴിച്ച് എനിക്കിപ്പോൾ രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. ഒന്നെൻ്റെ നൂർ ഫാത്തിമയും ഒന്നെൻ്റെ മുഹ്സിനയും. അതെ, മാഷാ അല്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നൂർ ഫാത്തിമക്ക് ഒരു കുഞ്ഞ് ജനിച്ചു. ഇനിതാ മുഹ്സിന. അല്ലാ, അവളുടെ കാര്യങ്ങളും നീ സലാമത്താക്കണം റഹ്മാനെ. തലാൽ വിവരമറിയിച്ചിരുന്നു അജ്മലിനെ കണ്ട കാര്യമെല്ലാം. അപ്പോഴാണ് അറബി ഉമ്മക്കും ആശ്വാസമായത്. പെട്ടെന്ന് തന്നെ വേലക്കാരോട് റൂമെല്ലാം സെറ്റാക്കാൻ പറയുന്നു. വളരെയധികം മനോഹരമായൊരു മണിയറ മുഹ്സിനക്കും സിനാനും വേണ്ടി അറബി ഉമ്മ ഒരുക്കുന്നു. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു അത്. തൻ്റെ പ്രിയപ്പെട്ട അജ്മൽ സാറിനെ കണ്ട ആ ഒരു വേദനയും സങ്കടവും കൊണ്ട് സിനാന്റെ തോളിൽ കിടന്ന് അറിയാതെ അവൾ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അറബിയമ്മയുടെ വീടിൻ്റെ മുറ്റത്തെത്തിയിട്ടും മുഹ്സിന ഉണർന്നിട്ടില്ലായിരുന്നു. സിനാൻ അവളെ പതുക്കെ തട്ടി വിളിച്ചു, മോളെ മുഹ്സി. പെട്ടെന്ന് തലാൽ എന്താ മുഹ്സി ഉറങ്ങിപ്പോയോ എന്നുള്ള രീതിയിൽ, മുഹ്സി, ആ സിനോ, നമ്മളെവിടെ എത്തിയോ? അജ്മൽ സാർ, അജ്മൽ സാർ നമ്മളെ യാത്രയാക്കിയില്ലേ? അജ്മൽ സാറ് ഉംറക്ക് പോവല്ലേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പഠിച്ചോനെ കാത്തുരക്ഷിക്ക്, ഹൈറായ വഴി നീ കാണിച്ചു കൊടുക്ക്. എന്നാൽ അറബിയുമ്മയും നൂർ ഫാത്തിമയും എല്ലാവരും അതാ മുഹ്സിനെയും സിനാനെയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. സിനാനെ നാഫിയ ഉസ്താദ് കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചു. മുഹ്സിനയെ നൂർ ഫാത്തിമയും കൂടെ അതാ ലൈലയും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. മുഹ്സിന കടന്നു വരുമ്പോൾ അവളുടെ കൈകളിൽ പൂക്കൾ കൊടുക്കുകയായിരുന്നു ലൈലയുടെ മക്കൾ. സന്തോഷത്തോടെ കണ്ണുനീരോടെ അവളത് ഏറ്റുവാങ്ങി. അറബിയുമ്മ അവളുടെ കൈ പിടിച്ചു. മോളെ മുഹ്സി, സിനു വാ. അവർക്ക് പ്രത്യേകമായി ഒരുക്കിയ ആ ഒരു ഫുഡ് കഴിക്കുവാൻ വേണ്ടി അറബിയുമ്മ അവരെ നിർബന്ധിച്ചു. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് കൊടുത്തു. അത് അവിടുത്തെ ഒരാചാരമായിരുന്നു, പ്രത്യേകിച്ച് അറബി അറബി ഉമ്മയുടെ.
ഫുഡ് അവർ പരസ്പരം കൊടുത്ത് അറബിയമ്മ അത് അവരെ മനോഹരമായ ആ ഒരു മണിയറയിലേക്ക് അവരെ സന്തോഷത്തോടെ ആനയിക്കുന്നു. സിനാനും മുഹ്സിനയും അവരുടെ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അറബിയമ്മ അവർക്ക് രണ്ടുപേർക്കും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു. മക്കളെ, റാഹത്തോടുകൂടി സന്തോഷത്തോടു കൂടി ജീവിക്കും. ഇനി ഒരാൾക്കും നിങ്ങൾ വേർപ്പെടുത്താൻ കഴിയില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അറബിയമ്മ തന്നെ ആ വാതിലിൻ്റെ ഡോർ പുറത്തേക്ക് അടച്ചു. ഒരു നിമിഷം അവർ പ്രാർത്ഥിച്ചു, പടച്ച റബ്ബേ, ഒരുപാട് കഷ്ടപ്പെട്ട കുട്ടികളാണ്, അള്ളാഹുവേ ഖൈറും ബർക്കത്തും അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ നീ പ്രദാനം ചെയ്യ റഹ്മാനെ. മുഹ്സിനയും സിനാനും വിശാലമായ ആ മണിയറയിൽ മനോഹരമായി ഒരുക്കിയ ആ ഒരു റൂമിൽ മാഷാ അല്ലാ രണ്ടുപേരും റൂമിൻ്റെ ചുറ്റുഭാഗത്തേക്കുമായി നോക്കി. സിനാൻ മുഹ്സിനയെ അടുത്തേക്കിരുത്തിക്കൊണ്ട് പറഞ്ഞു, മുഹ്സി. ആ സിനു, റാഹത്തായില്ലേ? സന്തോഷായില്ലേ? സന്തോഷായി. ഇനി എന്തിനാ കരയുന്നത്? പിന്നെ അജ്മൽ സാറ് പറഞ്ഞ കാര്യമുണ്ട്, ഇനി ഒരിക്കലും എൻ്റെ പെങ്ങളുടെ കണ്ണീര് ഭൂമിയിലുറ്റാൻ ഒരു ചാൻസും ഉണ്ടാക്കരുത് ബ്രദർ എന്ന് പറഞ്ഞ കാര്യം നീ അങ്ങ് മറന്നോ? സിനു, എങ്ങനെ ഇത്രയും ദിവസം ഞാനില്ലാതെ? എൻ്റെ പെണ്ണെ, എനിക്ക് അങ്ങോട്ട് പ്രവേശനമല്ല. സത്യമായിട്ടും ഞാൻ വിചാരിച്ചു കഴിഞ്ഞു നീ മറ്റാരുടെയൊക്കെ ഭാര്യയായി, ആ ഗർഭിണിയായിരിക്കുന്നവരെ ഞാൻ വിചാരിച്ചടി. സത്യം പറഞ്ഞാൽ എന്നേക്കുമായി എൻ്റെ നഷ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചതാണ് നിന്നെ. പക്ഷേ പടച്ച റബ്ബ് എനിക്ക് തിരികെ നൽകി. സിനു, ഞാനും ഒരുപാട് ഒരുപാട് സാരല്ല, പഴയതൊക്കെ മറക്കാം, നമുക്ക് പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാം. സിനാൻ മുഹ്സിനയെ ആശ്വസിപ്പിക്കുന്നു. പ്രിയപ്പെട്ട മുഹ്സിനയെ സിനാൻ നെഞ്ചോട് ചേർത്തു. പെട്ടെന്നാണ് അവൾക്കത് ഓർമ്മ വന്നത്. സിനു, എനിക്ക് ഉമ്മയൊന്ന് വിളിക്കണം, കാര്യങ്ങളെല്ലാം പറയണം. മുഹ്സി, അപ്പം നീ ഇതുവരെ എന്നെ കണ്ട കാര്യം നീ പറഞ്ഞോ മുഹ്സി? ഇല്ല, എൻ്റെ ഉമ്മ അതിനുവേണ്ടി പ്രാർത്ഥിക്കായിരിക്കും. ആ നിമിഷം തന്നെ അതാ പ്രിയപ്പെട്ട ഉമ്മാക്ക് വിളിക്കുകയാണ് മുഹ്സി. അല്ലാ, സമയം അവിടെ ഏകദേശം പന്ത്രണ്ട് മണിയായി കാണും. മുഹ്സി, ഈ സമയത്ത് വിളിച്ചാൽ ഒരു പക്ഷേ ഉമ്മ ഉറങ്ങുമായിരിക്കും. വെറുതെ എന്തിനാണ് അവരുടെ ഉറക്ക്? നാളെ സുബഹിക്ക് വിളിച്ചാൽ മതിയോ? നമുക്ക് തഹജ്ജുദിന് എണീക്കുമ്പോൾ അവിടെ സുബഹായിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ മതിയോ? ശരിയാണ്, എൻ്റെ ഉമ്മ ഉറങ്ങിക്കോട്ടെ. എൻ്റെ ഉമ്മ പാവാണ്, എൻ്റെ ഉപ്പയില്ല. സ്വന്തമായിട്ട് ഉള്ള ആ ഒരു അറബിയുമ്മ നൽകിയ ആ ഒരു വീട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കിയതാണ് എൻ്റെ ഉമ്മയെയും ഞങ്ങളെയൊക്കെ. അതുകൊണ്ട് തന്നെ പാവം ആ ചെറുകുടിലിൽ പെരുമഴയത്ത് ആ കാറ്റത്ത് എൻ്റെ ഉമ്മ പേടിച്ച് കഴിയുകയായിരിക്കും. പാവം എൻ്റെ ഉമ്മ.
വേണ്ട, ഉറങ്ങിക്കോട്ടെ. ഈ രാത്രി ഒരു പക്ഷേ ഉണർത്തിക്കഴിഞ്ഞാൽ ഉമ്മാക്ക് സന്തോഷം കൊണ്ടും ഉറക്കം വരില്ല. വേണ്ട, പുലർച്ചെയാകട്ടെ. മുഹ്സിനയുടെ തീരുമാനം അതായിരുന്നു. മുഹ്സി, മോൾക്ക് വിഷമമുണ്ടോ? സിനാന്റെ സ്നേഹത്തോടെയുള്ള ആ ഒരു ചോദ്യം. ഹേയ്, വിഷമില്ല. എന്തായാലും എൻ്റെ ഉമ്മ സന്തോഷിക്കുമല്ലോ. കാരണം എൻ്റെ ഉമ്മാക്ക് സന്തോഷമുള്ള വാർത്തയായിരിക്കും ഇത്. ഉമ്മ എപ്പോഴും പറയുന്ന കാര്യമാണ് ഇത്. റബ്ബേ, എൻ്റെ കുട്ടിക്ക് എൻ്റെ കുട്ടിൻ്റെ കെട്ടിയോനെ തിരിച്ചു കിട്ടണേ, ഒരുമിച്ചവർ ജീവിക്കണേ എന്നാണ് എൻ്റെ ഉമ്മ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്. അതുപോലെ തന്നെ ആവും ഇൻഷാ അല്ലാ, ആയല്ലോ. എന്തൊക്കെ തന്നെയല്ലോ ഉമ്മ എപ്പോഴും പറയും, മോളെ നീ പടച്ച റബ്ബിനോട് ദുആ ചെയ്തോ, ഇന്നല്ലെങ്കിൽ നാളെ നീ അവൻ്റെ അരികിലെത്തും എന്നാണ് ഉമ്മ പറഞ്ഞിരുന്നത്. പറഞ്ഞ പോലെ തന്നെ ഞാൻ അതിനു വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ദുആ പടച്ച റബ്ബ് സ്വീകരിക്കാതിരിക്കില്ലല്ലോ, ഉമ്മയല്ലേ ദുആ ചെയ്യുന്നത്. സിനാൻ അവളെ നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിച്ചു. ഇക്കാൻ്റെ കുട്ടി ഇനി കരയരുത്. പിന്നെ അജ്മൽ സാർ പറഞ്ഞിട്ടില്ലേ കരയരുതെന്ന്? ഇല്ലക്ക, ഇനി ഞാൻ കരയില്ല. എനിക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ച എൻ്റെ ഭർത്താവിനെ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ, ഇനി ഞാൻ കരയില്ല. ആ നിമിഷം അവൾ ഓർത്തു, റബ്ബേ, അജ്മൽ സാറിൻ്റെ അടുക്കൽ നിന്ന് ഒരു നിമിഷം എനിക്ക് തെറ്റുപറ്റിപ്പോയി. പാവം, അദ്ദേഹത്തിൻ്റെ അല്ല ഞാനായിട്ട്. അത് സിനുവിനോട് തുറന്ന് പറയണം എനിക്ക്, എങ്കിലേ സമാധാനം ഉണ്ടാവുള്ളൂ. അവളെ നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിക്കുന്നതിനിടയിൽ അതാ അജ്മൽ സാറിൻ്റെ ആ കാര്യം അവൾ പറയുന്നു. സിനു, ആദ്യം തന്നെ ഞാൻ മാപ്പ് ചോദിക്കാണ്. എന്താ പെണ്ണേ, എന്തിന്? സിനു, ഞാൻ സിനുവിൻ്റെ ഓർമ്മയിൽ ഒരിക്കൽ അജ്മൽ സാറിൻ്റെ ഫാമിലിയുടെ കൂടെ പോകുമ്പോൾ എനിക്കാകപ്പാട് ടെൻഷനായി പോയി. പ്രഷർ കുറയുകയോ എന്തൊക്കെയായി. ഒരു നിമിഷം അജ്മൽ സാറിനെ കണ്ടപ്പോൾ സിനു ആണെന്ന് എനിക്ക് തോന്നി. ഞാൻ അദ്ദേഹത്തിൻ്റെ മടിയിലേക്ക് അങ്ങോട്ട് കിടന്നു. സിനു അറിഞ്ഞില്ല, ഞാൻ ഒരിക്കലും അതെൻ്റെ സിനു ആണെന്ന് വിചാരിച്ചു. സത്യമായിട്ടും എൻ്റെ ബോധം നഷ്ടപ്പെട്ടിരുന്നു എനിക്ക്. അത് കേട്ട് സിനാൻ ഒന്ന് ഞെട്ടിയെങ്കിലും, മുഹ്സി നീ എന്താ പെണ്ണി പറയണത്? അതെ സിനു, അറിയാതെ തെറ്റ് പറ്റിപ്പോയി എന്നെനിക്ക് പറയാനാവില്ല. കാരണം ഒരിക്കലും ഞാൻ അറിയുന്നില്ല. അജ്മൽ സാറിൻ്റെ ആ മുഖം കണ്ടപ്പോൾ എനിക്ക് സിനു ആണെന്ന് തോന്നിപ്പോയി. സത്യമായിട്ടും സിനു എൻ്റെ അടുക്കലെത്തിയതായിട്ട് എനിക്ക് തോന്നി. പിന്നീട് എനിക്ക് കുറ്റബോധം വന്നു. ഞാൻ സോറി പറഞ്ഞു. ഏയ്, അത് സാരല്ല. ഉറക്കം കൊണ്ടോ മറവി കൊണ്ടോ അങ്ങനെ പറ്റിപ്പോയെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ആ ഒരു പറ്റലിൽ നിന്നെ വെറുക്കുന്നവൾ വെറുക്കുന്ന ആളല്ല ഞാൻ. എൻ്റെ പെണ്ണ് അങ്ങനെ ചെയ്യില്ല എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്ക് നിന്നെ വളരെ വിശ്വാസമാണെടി. നിന്നെ മാത്രമല്ല അജ്മൽ സാറിനെയും. അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ് എനിക്ക് കൂടുതൽ. ഹോ, അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നിനക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, എനിക്ക് നന്നായിട്ടറിയാം.
ഇക്ക സിനു ഒരിക്കലും അങ്ങനെയല്ല, എൻ്റെ ഭാഗത്തു നിന്നാണ് അങ്ങനെ. ഏയ് അതൊന്നും സാരല്ല, അതൊന്നും നീ മനസ്സിൽ വെക്കല്ലേ. എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബ് നമ്മൾ രണ്ടുപേരെയും ഒരുമിപ്പിച്ചല്ലോ. എന്നാൽ ഈ സമയം അറബിയുമ്മ അള്ളാഹുവിനോട് നന്ദി പറയുകയായിരുന്നു. റബ്ബേ പഠിച്ചോനെ, ഓ ആ കുട്ടികൾക്ക് ജീവിതത്തിൽ സന്തോഷം നീ കൊടുക്ക് റഹ്മാനെ, സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം കൊടുക്ക് റഹ്മാനെ. സിനാന്റെ ഉപ്പക്കും അന്ന് വളരെയധികം സന്തോഷമുള്ള രാത്രിയായിരുന്നു. റബ്ബേ, എൻ്റെ കുട്ടികൾ ഒരുമിച്ചല്ലോ, എനിക്കത് മതി, എനിക്ക് അത് മതി. എന്നാൽ സിനാനും മുഹ്സിനയും ഒരുമിച്ചത് റഷീദ ഉമ്മക്ക് ഇഷ്ടമാകുമോ? ഒരിക്കലും അത് ഇഷ്ടമാവില്ല. കാരണം ഒരിക്കലും ഇഷ്ടമല്ലായിരുന്നു അവർ തമ്മിലുള്ള ആ ഒരു ദാമ്പത്യ ജീവിതം. സത്യമായിട്ടും ഒരു ഭാര്യയെയും ഭർത്താവിനെയും ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കാത്ത റഷീദ ഉമ്മ. ഹോ, എന്ത് കാര്യത്തിനാണ് റബ്ബേ ആ സ്നേഹബന്ധം അവർ മുറിച്ചു മാറ്റിയത്. പെട്ടെന്ന് മുഹ്സിന അതെല്ലാം ഓർത്തു. സിനാനു പഠിച്ചോനെ, സിനു മുഹ്സിനെ വിളിച്ചു. ആ എന്താ വേണേ സിനു, നമുക്കിപ്പോ ആ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അല്ലേ, ആ കുഞ്ഞെൻ്റെ കൂടെ ഉണ്ടാകുമായിരുന്നു. പെട്ടെന്ന് മുഹ്സിനയുടെ വായ അതാ അവൻ പൊത്തുന്നു. വേണ്ട, അതിനെക്കുറിച്ച് പറയണ്ട, ഒരിക്കലും അതിനെക്കുറിച്ച് പറയല്ലേ. ഇൻഷാ അള്ളാ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഇനിയും ഒരുപാട് സ്വാലിഹായ മക്കൾ തരട്ടെ. അള്ളാഹു നമ്മുടെ കൂടെയുണ്ടല്ലോ, ഞാനും നീ ഒരുമിച്ചല്ലോ, ഇനിയിപ്പോൾ എന്താ പെണ്ണെ? സത്യം പറഞ്ഞാൽ സിനാനും അത് വല്ലാത്ത സങ്കടമായിരുന്നു. പക്ഷെ അന്ന് ഉമ്മ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത് മുഹ്സിനെ സ്വയം ഗുളികയെടുത്ത് കഴിച്ചു എന്നായിരുന്നു. എന്നാൽ നേരെ തിരിച്ചുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധരിപ്പിച്ചത്. എന്നാൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ ഉമ്മയാണെന്ന് പിന്നീടുള്ള യഥാർത്ഥ സത്യം മനസ്സിലാവുകയായിരുന്നു. ഒരു നിമിഷം അവൻ ഉമ്മയെ ഓർത്തു. റബ്ബേ, ഇത്രയധികം ക്രൂരയാവാൻ എൻ്റെ ഉമ്മാക്ക് എങ്ങനെ കഴിഞ്ഞു? എൻ്റെ ഉമ്മാക്ക് നല്ല രീതിയിൽ തിരിച്ചു വരാൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ ഉമ്മയായി സ്വീകരിക്കാം. പക്ഷേ ഇനിയും ദുഷ്ടത്തരത്തിന് കൂട്ടു നിൽക്കുകയാണെങ്കിൽ റബ്ബേ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഉപ്പയുടെ സ്ഥിതിയാണെങ്കിൽ പാവം, ഉപ്പയും അങ്ങനെ തന്നെ. ഉപ്പാക്ക് ജീവിതമില്ല, ദാമ്പത്യ ജീവിതം എന്നോ ഉപ്പാൻ്റെ കഴിഞ്ഞു പോയി. കാരണം ആദ്യം മുതലേ ഏകദേശം എന്നെ പ്രസവിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ മുതൽ തന്നെ എൻ്റെ ഉപ്പയോട് എപ്പോഴും ദേഷ്യമാണ്. ഓരോന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ, കലഹങ്ങൾ. സത്യം പറഞ്ഞാൽ എൻ്റെ ഉപ്പ അവിടെ കഴിഞ്ഞു പോയത് വളരെയധികം ദയനീയമായിട്ടായിരുന്നു. ഗൾഫ് നിർത്തി നാട്ടിലേക്ക് വന്നപ്പോഴും ഉമ്മയുടെ പ്രഹരം, ചീത്ത പറച്ചിലും എല്ലാം കൂടെ. പാവം എൻ്റെ ഉപ്പ ഒരുപാട് സഹിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഉപ്പാക്ക് നല്ലൊരു ജീവിതം കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ അറബി ഉമ്മ ഇതറിഞ്ഞിരുന്നെങ്കിൽ ഉപ്പാക്ക് നല്ലൊരു ബന്ധം കണ്ടെത്തി തന്നിരുന്നു. സത്യമായിട്ടും എനിക്ക് എൻ്റെ ഉമ്മയായതുകൊണ്ട് പറയല്ല, എൻ്റെ ഉപ്പാക്ക് എൻ്റെ ജീവിതത്തിൽ, ഉപ്പാൻ്റെ ജീവിതത്തിലെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു ഉമ്മയെ ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ അറബി ഉമ്മ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ കൊതിച്ചു പോവാണ്. എൻ്റെ ഉമ്മ സ്വഭാവം നന്നായി തിരികെ വരികയാണെങ്കിൽ ഓക്കെ, പക്ഷേ സ്വഭാവം നന്നാവാതെ തിരികെ എൻ്റെ ഉപ്പാക്ക് ഒരാൾ വേണ്ടേ?
എന്നാൽ ഈ സമയം റഷീദ് ഉമ്മ എത്രയോ ക്യാഷ് കൊടുത്ത് ജാമ്യത്തിന് ഇറങ്ങി എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. എന്താണെന്നറിയില്ല, അതിൻ്റെ യഥാർത്ഥ സത്യം മനസ്സിലാക്കാനും കഴിയുന്നില്ല. ഉപ്പയുടെ ഫോണിലേക്കൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഉപ്പക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ലായിരുന്നു. ഓരോ ക്യാഷിൻ്റെ കാര്യത്തിനും വേണ്ടി മാത്രം വിളിക്കുന്ന ഉമ്മ, അത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. എന്തൊക്കെ തന്നെയായാലും അതാ മുഹ്സിനയുടെയും സിനാൻ്റെയും ആ ഒരു മാസങ്ങൾക്ക് ശേഷമുള്ള ദാമ്പത്യ ജീവിതം ഇതാ വീണ്ടും ഇന്ന് ആരംഭിക്കുകയാണ്. സന്തോഷത്തോടെ സമാധാനത്തോടെ അവരുടെ ആ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് അവർ കടക്കുകയാണ്. സത്യം പറഞ്ഞാൽ മുഹ്സിനയും സിനാനും ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് ഇപ്പോഴും. അതെ, അവർ കണ്ടുമുട്ടിയ ആ ഒരു സന്തോഷം അതവർക്ക് കണ്ണിലൂടെ ധാരധാരയായി ഒഴുകുകയാണ്. മുഹ്സി പെണ്ണെ, ഈ ദുനിയാവിൽ വെച്ച് ഞാൻ ഒരിക്കലും ഒരു പെണ്ണിനെ സ്വന്താക്കുന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. എൻ്റെ മുഹ്സി മരിക്കോളം എനിക്ക് മുഹ്സി അറബി ഉമ്മയ്ക്ക് അത് പറഞ്ഞപ്പോഴും ഹേയ്, ഒരിക്കൽ പോലും എനിക്കതിന് സാധ്യമാകുമായിരുന്നില്ല. അറബി ഉമ്മ പറഞ്ഞത്, മോനെ നിൻ്റെ ജീവിതം എങ്ങനെ കഴിഞ്ഞാൽ മതിയോ, നിനക്കും വേണ്ട ഒരു പെണ്ണെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സ് വിങ്ങിപ്പൊട്ടായിരുന്നു. മനമില്ല മനസ്സോടുകൂടി അറബി ഉമ്മയുടെ ഇഷ്ടത്തിന് വേണ്ടി മാത്രമാണ് ഞാനന്ന് വന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തിയത് എൻ്റെ പ്രിയപ്പെട്ട ബീവിയാണ് എന്നറിഞ്ഞ നിമിഷം പെണ്ണെ ഞാൻ ഹൃദയം പൊട്ടിക്കരഞ്ഞു പോയി. എനിക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ലടി, എങ്ങനെ എനിക്കറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയധികം കാരുണ്യവാനാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും അറിയുകയാണ്. കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് അനുഗ്രഹം വർഷിച്ചു എന്ന് തന്നെ പറയാം. മുഹ്സി, എന്താ സിനു, വാ എൻ്റെ അടുക്കിലേക്ക്. സിനാൻ മുഹ്സിനിയെ അതാ വാരി പുണരുന്നു. അവൻ്റെ ആ ഒരു ചുടുചുംബനം മുഹ്സിയുടെ കവിളുകളിലും നെറ്റിയിലും പതിയുന്നു. അവളാകെ ആനന്ദ നിർവൃതിയിൽ ആറാടുന്നു. സിനു, എന്താ മുഹ്സി? അവൾ കരയുകയാണ്. കരയാൻ പാടില്ല പെണ്ണെ, നമ്മളുടേത് മാത്രമായിട്ടാണ് ഈ ലോകം. ഇനി ആരും നമ്മളെ വേർപ്പെടുത്താൻ വരില്ല പെണ്ണെ. ഒരു പേടിയും കൂടാത്ത ദാമ്പത്യ ജീവിതം നമുക്ക് ഉണ്ടാകും. ഒന്നുമില്ല, ഒരു പ്രശ്നമില്ലാത്ത ദാമ്പത്യ ജീവിതം, ആരെയും പേടിക്കാത്ത പടച്ചറബിനെ മാത്രം പേടിച്ചുകൊണ്ടുള്ള അത് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. മറ്റേത് ഉമ്മ കാണും, ഉമ്മ ചീത്ത പറയും, നിൻ്റെ വീട്ടുകാർ കാണും, ആങ്ങള കാണും എന്നുള്ള ആ ഒരു പേടിയെ നമുക്ക് വേണ്ടടി. നമുക്ക് വേണ്ടി മാത്രം അറബിയുമ്മ ഒരുക്കിയ ഈ ഒരു റൂം, മാഷാ അല്ലാഹ്. സിനാനും മുഹ്സിനിയും അതാ അവർ ഒന്നായി മാറുകയാണ്. അവരുടെ മാസങ്ങൾക്ക് ശേഷമുള്ള ആ ഒരു ആഗ്രഹം ഇതാ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.